നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
യുകെ ഭാസി അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വൈകുന്നേരം താനൂർ ജംഗ്ഷനിൽ ആര്യാടൻ മുഹമ്മദ് നഗറിൽ യുകെ ഭാസി അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണ ചടങ്ങും വൈകുന്നേരം 3 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജൂൺ 3-ാം തീയതി 4 മണിക്ക് താനൂർ ജംഗ്ഷനിൽ, അതായത് ആര്യാടൻ മുഹമ്മദ് നഗർ, അവിടെ വിപുലമായ രീതിയിൽ ഒരു അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ പുരസ്കാര സമർപ്പണ ചടങ്ങും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ബഹുമാന്യയായ AICC general secretary Shrimati Deepa Das മുൻഷിയാണ് ആ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് സ്വാഗത സംഘം ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ പി ടി അജയ് മോഹൻ അവർകളാണ്. ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് യുകെ ഭാസി പുരസ്കാരത്തിന് അർഹനായ എഐസിസിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ K Sudhakaran MP, AICC working committee അംഗം ശ്രീ രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ P K Kunhalikutty Sahib, doctor M P Abdussamad Samadani MP, അതേപോലെ തന്നെ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ എ പി അനിൽകുമാർ എംഎൽഎ, ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെ ദേശീയ, സംസ്ഥാന നേതാക്കന്മാരൊക്കെ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
AICC general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷനാകും. യുകെ ഭാസി പുരസ്കാരത്തിന് അർഹനായ എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം കെ സുധാകരൻ എംപി, എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, doctor M P Abdussamad Samadani MP, KPCC working പ്രസിഡന്റുമാരായ എ പി അനിൽകുമാർ എംഎൽഎ, ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളും പങ്കെടുക്കും. കൂടാതെ എക്സ് എംപി സി ഹരിദാസ്, മുൻ മന്ത്രി V C Kabir master, X MLA A K A ചന്ദ്രൻ എന്നിവരെ ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. KPCC member doctor U K Abhilash, UDF നിയോജക മണ്ഡലം chairman P Ratnakaran, block Congress vice president Kalikkal Razak, മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.